ഇരുപതാം നൂറ്റാണ്ടിൽ ആരിഫീങ്ങളുടെയും ഔലിയാക്കളുടെയും സംസാര വിഷയമാണ് മഹാനായ മഹാനായർ എന്നതിന്റെ തെളിവാണ് ആരിഫും വലിയുമായ അരിമ്പ്രക്കർ മുസ്ലിയാർ അള്ളാഹുടൊക്കെ ദറജ ഉയർത്തട്ടെ മഹാനായ സംശുൽ ഉലമയെ കുറിച്ച് മധുഹ് എഴുതി മൗലി എഴുതിയതിന്റെ കാരണം നമ്മളെ മൊബൈലിലൊക്കെ ഉള്ള ഔറാദുഅൽബു എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലുള്ള അരിമ്പർ സാഹിതി മൗലു ആ മൗലിദാണോ കൊടുത്തിട്ടുള്ളത് അരിപ്രസ്ഥാദ് അപ്പോ ഇരുപതാം നൂറ്റാണ്ടിൽ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സംസാര വിഷയമാണ് മഹാനവറുകൾ എന്ന് കിട്ടും മഹാനവറുകൾ വലിയാണ് വാപ്പ വലിയാണ് ഉസ്താദ് വലിയാണ് ശിഷ്യനും വലിയ ആരാ ഉസ്താദ് കുഞ്ഞുമാഹീൻ മുസ്ലിയാർ എന്ന പേരായ ആളാണ് മഹാനായ സംശുമായ പ്രധാനപ്പെട്ട ഉസ്താദ് വാപ്പ തന്നെയായിരുന്നു ആദ്യത്തെ ഉസ്താദ് പിന്നീട് കുഞ്ഞുമായി മുസ്ലിയാർ ഏതാ കുഞ്ഞുമായി മുസ്ലിയാർ മടവൂര് സി എം മക്കാമിൽ ചെന്നാല് രണ്ട് കബറ് കാണും ഒന്ന് സി എം മബുബക്കർ മുസ്ലിർ മടവൂരിന്റെ ഖബറേ രണ്ടാമത്തേത് കുഞ്ഞുമായി മുസ്ലിയാരുടെ കബറേം അതാണ് സംശുൽ ഉസ്താദിന്റെ കബറാണ് സി എം മക്കാമിന്റെ ഉള്ളിലുള്ള രണ്ട് കബറിൽ ഒരു വാപ്പയും കബറിലൊരു ശിഷ്യനും വലിയ ഞാനായ സംശുല ഇറമുള്ളയുടെ ശിഷ്യനാണ് മടവോർ സി എം വലിയ പറയുന്ന ആൾ മഹാഭാഗ്യം എന്നല്ലേ പറയാൻ പറ്റുള്ളൂ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം എന്ന് പറയാം നാല് പതിറ്റാണ്ട് കാലം മഹാനവറുകൾ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകി എന്നത് താരിഖിൽ തങ്കലിപികളാൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ അരിമ്പ്രബോക്കറി സ്ഥാതാണ് ഞമ്മളെ വിഷയം വഴിയിലെ മഹാനവറുകൾ വന്നു വന്നു ഷാദുലി വഴിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് ഷാദുലിയാക്കളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാട്ടേറെ എല്ലാ വിഷയത്തിനും ഓലപ്പുണ്ടാവും എന്നുള്ളതാണ് നാട്ടുകാർ എല്ലാ കാര്യത്തിലും ഉണ്ടാവും ശാതുലി വഴിയിലാണ് അത്തിപ്പറ്റുസ്ഥ എല്ലാ വിഷയത്തിലും ഉണ്ട് ആംബുലൻസ് വാങ്ങാൻ വരെ ഉണ്ടാവും മൂപ്പര് മാർബിൾ വാങ്ങാൻ പോണെടുത്ത് വരെ ഉണ്ടാവും എന്നുള്ളതാണ് എല്ലാ വിഷയത്തിലും ഉണ്ടാവും അത് ശാതുലീയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എല്ലാ സാധാരണക്കാരുടെ എല്ലാ വിഷയത്തിലുള്ളതോടുകൂടെയും ബാത്തിൻ അള്ളാഹുലേ കർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക ജീവിതം അതാണ് ശാതുലീയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് അതന്നെയാണ് മഹാനവലുകളെ നമുക്ക് കാണാനും സാധ്യമാകുന്നത് അതുകൊണ്ട് എപ്പോഴും നമ്മൾ സ്വാലിഹിങ്ങളെ പറയണം സ്വാലിഹിങ്ങളെ കേൾക്കണം സ്വാലിഹിങ്ങളുടെ ജീവിതം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം മക്കൾക്കൊക്കെ എപ്പോഴും സ്വാലിഹിങ്ങളെ പറ്റി നമ്മൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം മനാക്തിബുകൾ നല്ല മനുഷ്യന്മാരെ പറഞ്ഞു കൊടുക്കണം പഴയ കാലത്തൊക്കെ വല്ലിപ്പന്മാര് പറഞ്ഞു കൊടുത്തിരുന്ന താരിഹകളൊന്നും ഇന്നില്ല ഏറ്റവും ചുരുങ്ങിയത് അവനാന്റെ വല്ലിപ്പാനെ പറ്റി പറഞ്ഞു കൊടുത്താ തന്നെ ഞമ്മളേക്കാൾ സ്വാലിഹായിരിക്കും ഞമ്മളെ വാപ്പ വാപ്പാനേക്കാൾ സ്വാലിഹായിരിക്കും വല്ലിപ്പ വല്ലിപ്പാനേക്കാൾ സ്വാലിഹായിരിക്കും വല്ലിപ്പാന്റെ വാപ്പ ഞമ്മളെ വാപ്പ ജീവിതത്തിൽ ഒരിക്കൽ പോലും നഖം മുറിക്കാതെ വെള്ളിയാഴ്ച ചുമക്ക് പോയിട്ടുണ്ടാവൂല ഞമ്മള് കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ മുറിച്ചിട്ടുണ്ടാവൂലെന്നുള്ള ഇനി ഇപ്പൊ കയ്യുമത്ത വേരല് സാക്ഷിക്കാറില്ല വേറെ വാപ്പ വെള്ളിയാഴ്ച ചുമ നഖം മുറിക്കാതെ പോയിട്ടില്ല ഞമ്മള് കയ്യമ്മക്ക് നോക്കിയാൽ കാണൂലങ്കിലും കാലുമ്മ നോക്ക് നോക്കിയാൽ ഏതാലും കയ്യും ഇപ്പൊ നോക്കിയാ കാണാൻ പറ്റും കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ല ചുരുങ്ങിയത് മൂന്ന് മാസെങ്കിലും ആയിട്ടുണ്ടാവും ഈ കന്നുകൾ വളർത്തുന്ന ആൾക്കാർ കൊറേ കല്ലം കയ്യുമ്പോ കൊറേ കയ്യുമ്പോ കന്നിന്റെ കാലമത ഈ കൊളമ്പ് നേരാക്കാൻ വേണ്ടി ഒരാളെ കൊടുത്തിട്ട് അത് ചെത്തി നേരാക്കേമാതിരി നേരാക്കേണ്ടല്ലോ ഞമ്മളെ പലപ്പോഴും കാല് നോക്കിയാൽ കാണാം ഞമ്മളെ വാപ്പാക്ക എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ നാം മുറിച്ചിട്ടുണ്ട് ഞമ്മളെ വാപ്പാക്കും ഒരു ദിവസം തന്ന ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ആയിരുന്നു ഇരുപത്തി അഞ്ചു മണിക്കൂർ ഉണ്ടായിട്ടൊന്നുമില്ല വാപ്പാക്കും ഒരു ആഴ്ച നന്നാ ഏഴ് ദിവസം തന്നെ ഉണ്ടായിട്ടുള്ളൂ ഉണ്ടായിട്ടുള്ളു വാപ്പാക്കും ഉണ്ടായിട്ടില്ല വല്ലിപ്പാക്ക് ആകെ ഒരു കൂട്ടു തുണിങ്കൊപ്പായാണ് ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ച ചുമക്ക് പോകാൻ വേണ്ടി വ്യാഴാഴ്ച തന്നെ ആകുള്ള ഒരു കൂട്ടു തുണിങ്കൊപ്പായും തിരുമ്പി ഉണക്കി നേരാക്കിയിരുന്നു വ്യാഴാഴ്ച തന്നെ നാളെ വെള്ളിയാഴ്ച എന്ന് ഓർമ്മയുണ്ട് ഞമ്മക്ക് വെള്ളിയാഴ്ച പള്ളിക്കന്ന് വാങ്ങുകൊടുക്കുമ്പോളാണ് പടച്ചോനെ ഇന്ന് പള്ളിക്കല വെള്ളിയാഴ്ചയുള്ള റബ്ബേന്ന് ഓർമ്മ വരുന്നത് എന്നുള്ളതാണ് ഞമ്മളെ വാപ്പ നമ്മളെക്കാൾ സ്വാലിഹാണ് എല്ലാരും അവനന്റെ വാപ്പാനെ പറ്റി കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്ക പറ്റെങ്കി വല്ലിപ്പാനെ പറ്റൊന്ന് പറഞ്ഞു കൊടുത്താൽ ഞമ്മളെക്കാളും സ്വാലിഹിക്കാരം ഞമ്മളെ വല്ല്യ പല്ലിപ്പാ വെള്ളിയാഴ്ച മൂന്ന് അൽക്കാത്ത കാലം കഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഞമ്മള് ഒരൽക്കബ് തുടങ്ങിണ്ട് എന്നുള്ളത് ശരിയാണ് പൂർത്തിയാകുന്നില്ല നമ്മള് കഴിഞ്ഞ വെള്ളിയാഴ്ച അൽക്കബ് തുടങ്ങിട്ടല്ലോ എന്ന് ആലോചിച്ചോക്കാണ് ചെന്നേക്കിനു ചെന്നാണ്ട് അനു ഏടെ അല്ലെ ഈ മൊബൈലില് നോക്കി കണ്ട് മൊബൈലില് നോക്കണേന് കുഴപ്പമൊന്നുമില്ല എന്നാലും അത് ഏട് കിട്ടാത്തുമ്പോ നോക്കുക എന്നല്ലാതെ എപ്പോഴും അതന്നെ നോക്കാൻ ആക്കരുത് ഉറുമത്ത് കുറവ് എന്തോ ഉള്ള മാതിരി തോന്നുന്നുണ്ട് ഇനി നോക്കുകയാണെങ്കിൽ തന്നെ മൊബൈലിൽ നോക്കുമ്പോലെ നോക്കരുത് ഏടിന് നോക്കുമ്പോൾ നോക്കണം അതെങ്ങനെ ഏടില് നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് അയ്മത്തേ നോക്കിയാൽ ഒരു ഏടുക്ക് നോക്കണ ഒരു സാറിട്ടോ ഇങ്ങനെ നോക്കിയാൽ ഇപ്പൊ എന്താ നോക്കണെന്നൊരു ഒരു പുരുത്തം കിട്ടൂല അങ്ങനെ നോക്കരുത് അതൊരു ഹുർമത്ത് കുറവാണ് ചങ്ങതി യാസീൻ ഓന്നെ ഇരിക്കാനാം പക്ഷെ യാസീന്റെ മല പലതും ഓതാലോ അപ്പൊ അതെങ്ങനെ വേണം അത് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ വെച്ചിട്ട് ഒരു ഏട് നോക്കുമ്പോലത്തെ ഒരു നോട്ട് എങ്ങനെ കുറച്ച് ദൂരം എങ്ങനെ പിടിച്ചിട്ട് അവനായിക്ക് ഓതാൻ തന്നെയാണ് ഈ നോക്കണ കാണുന്നവർക്ക് തോന്നണം ആ തരത്തിൽ കുറുമത്ത് കളയരുത് ഏട് ഏടന്നെയാണ് ഏറ്റവും നല്ലത് കൊഴപ്പൊന്നും ഉണ്ടായിട്ടല്ല ആ ഏട് സാക്ഷിയായി നാളെ വരും സാക്ഷികളെ തേച്ചാ തയ്യാത്തൊരു ഉണ്ട് അതിനാണ് യൗമുൽ എന്ന് നമ്മൾ പറയണത് സാക്ഷി തേച്ചാ അന്ന് എവിടെ ചെന്നാലും ഒരു രണ്ടരക്കയത്ത് നിസ്കരിച്ചിരുന്ന മുൻഗാമികളായ ആളുകൾ എന്തേ ഒരു പെരേ ചെന്നാൽ ഒതുണ്ടാക്കിട്ട് രണ്ടരക്കകത്ത് നിസ്കരിക്കും ആ പെര നാളെ കിയാമത്തിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും തസ്ബി ഹിമാലയുടെ രഹസ്യതാണല്ലോ അന്തിനാ തസ്ബി ഹിമാല തസ്ബി ഹിമാല നാളെ കിയാമത്തിൽ സാക്ഷിയായിട്ട് വരും നന്മക്ക് സാക്ഷി ഉള്ളത് പോലെ തിന്മക്കും സാക്ഷിയുണ്ട് നമ്മളെന്തേലും ഒരു കുരുത്തക്കടി ചെയ്യാൻ വേണ്ടി വിചാരിച്ചു ആരും കാണരുത് എന്ന് കരുതിങ്ങാണ്ട് റൂമൊക്കെ വാതില് കുറ്റിയിട്ടാല് നമ്മളാ ഇടണ കുറ്റിണ്ടല്ലോ ആ ടവർ ബോൾട്ട് ആ ടവർ ബോൾട്ട് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്കെതിരെ സാക്ഷി പറയും ടവർ ബോൾട്ടൊക്കെ ഇട്ട് കുറ്റക്കെട്ടേന് ശേഷം ഇഞ് ആരും കാണണ്ടാന്ന് കരുതി ലൈറ്റ് ഓഫ് ആക്കിയാല് ഓഫ് ഓഫാക്കണ ആ സ്വിച്ച് ഉണ്ടല്ലോ ആ സ്വിച്ച് നാളെ ക്യാമത്തിൽ നമുക്കെതിരെ സാക്ഷി പറയും അപ്പൊ നന്മയുടെ സാക്ഷികൾ തേച്ചാ തയ്യാത്തൊരു ദിവസം ഉണ്ട് അതിനാണ് യൗമുൽ ക്യാമ എന്ന് പറയുന്നത് ഈ മൈക്ക ഞമ്മക്ക് സാക്ഷി പറയുന്ന ഒരു കാലം വരും ഈ ക്യാമറ അമ്മക്ക് സാക്ഷി പറയുന്ന ഒരു കാലം വരും ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി نمك ساتشي براين كالم إذا زلزلت الأرض زلزالها وأخرجت الأرض واسقالها فقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها ഭൂമിയിലെ എല്ലാ വസ്തുക്കളും സാക്ഷി പറയും മനുഷ്യന്റെ ശരീരം തന്നെ അവന് അനുകൂലമായും അവന് പ്രതികൂലമായും സാക്ഷി പറയും ഓതോ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കൈയും മുഖവും നാളെ സാക്ഷി പറയുമെന്നാണ് ഇന്ന ഉമ്മത്തിനോ മിയാമത്തിനാ സാരി എന്റെ ഉമ്മത്ത് കിയാമത്തെ നാളിൽ മുഖവും കൈകാലുകളും എന്ന് വിളിക്കപ്പെടും മിന്നാസാരിൽ ഈ ഒതുയിന്റെ അടയാളം കാരണത്താൽ